പാലാ നഗരത്തിൽ റോഡ് കുറുകെ കടക്കാൻ പാടുപെട്ട് കാൽനട യാത്രക്കാർ. പ്രധാന ജംഗ്ഷനുകളിൽ സീബ്ര ലൈൻ ഇല്ലാത്തതും സീബ്ര ലൈനിൽ പോലും ബസ്സുകൾ പാർക്ക് ചെയ്യുന്നതും കാൽനട യാത്രക്കാരെ വലയ്ക്കുന്നു. സീബ്ര ലൈനിൽ കൂടി കാൽനട യാത്രക്കാർ റോഡ് മുറിച്ച് കടക്കുമ്പോൾ പോലും വാഹനങ്ങൾ കടന്നു പോകുന്നത് അപകട സാഹചര്യവും സൃഷ്ടിക്കുകയാണ്. പലയിടത്തും സീബ്ര ലൈനുകൾ മാഞ്ഞുപോയ അവസ്ഥയിലാണ്. കാൽനട യാത്രക്കാർക്ക് റോഡ് കുറുകെ കടക്കാൻ യാതൊരു പരിഗണനയും നൽകാതെയാണ് വാഹനയാത്രികർ കടന്നുപോകുന്നത്.
നഗരത്തിലെമ്പാടും റോഡിൽ വിവിധ വരകൾ തീർത്തിട്ടുണ്ടെങ്കിലും പരിധിക്കുള്ളിൽ നിൽക്കണമെന്ന നിയമങ്ങൾക്കെല്ലാം പുല്ലുവില. സീബ്ര ലൈനുകളിൽ വാഹനങ്ങൾ നിർത്തിയിടുന്നു. കാൽനടയാത്രക്കാർക്ക് റോഡ് മറികടക്കാൻ അവസരം നൽകണമെന്നത് പ്രാഥമിക പരിഗണനയിൽ പോലുമില്ലാത്ത സാഹചര്യമാണുള്ളത്. പലയിടത്തും സീബ്ര ലൈനുകൾ മാഞ്ഞു പോവുകയും ചെയ്തിട്ടുണ്ട്. ടൗൺ ബസ് സ്റ്റാൻഡിന് മുൻവശത്ത് പ്രധാന റോഡിൽ രണ്ടിടത്താണ് സീബ്ര ലൈനുകൾ വരച്ചിട്ടുള്ളത്. റോഡ് മറികടക്കണമെങ്കിൽ വാഹനങ്ങൾ സമീപത്തില്ലെന്ന് ഉറപ്പാക്കാൻ കാത്തു നിൽക്കണം. സീബ്ര ലൈനിൽ ആളുകൾ കയറുമ്പോൾ വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു പോകുന്നത് പതിവ് കാഴ്ചയാണ്. സീബ്ര ലൈനിലൂടെ മുന്നോട്ട് നടന്നു പോകുമ്പോൾ പാഞ്ഞു വരുന്ന വാഹനങ്ങളെ കണ്ട് ഭയന്ന് കാൽനട യാത്രക്കാർക്ക് റോഡരികിലേക്ക് വീണ്ടും കയറി നിൽക്കേണ്ടി വരികയാണ്. പാലാ ടൗൺ ബസ് സ്റ്റാൻഡിന് മുൻവശത്തെ സ്റ്റോപ്പിൽ ആളുകളെ കയറ്റുവാനായി ബസ്സുകൾ നിർത്തിയിടുന്നത് പലപ്പോഴും സീബ്ര ലൈനിലാണ്. ഇതുമൂലം റോഡ് മറികടക്കുന്നവർക്ക് ബസ് പോകുന്നത് വരെ കാത്തിരിക്കേണ്ടി വരുന്നു. സ്റ്റേഡിയം ജംഗ്ഷന് സമീപം പ്രധാന റോഡിലും ജീവൻ പണയം വെച്ച് വേണം ആളുകൾക്ക് റോഡ് മുറിച്ച് കടക്കാൻ. കട്ടക്കയം റോഡിൽ നിന്ന് നടന്നെത്തി പ്രധാന റോഡിൻ്റെ മറുഭാഗത്തേക്കും റിവർവ്യൂ റോഡിലേക്കും പോകേണ്ടവരാണ് ഈ ഭാഗത്ത് സീബ്ര ലൈൻ ഉപയോഗിക്കുന്നത്. ടൗണിലെ ഏറ്റവും തിരക്കേറിയ സീബ്ര ലൈനുകളാണ് ഇവിടെയുള്ളത്. ഒരു വശത്തു നിന്നും മറുഭാഗത്തേക്ക് നീങ്ങുമ്പോൾ റോഡിൻ്റെ മധ്യഭാഗത്തെത്തി മിനിറ്റുകളോളം കാത്തുനിന്ന് വേണം ബാക്കി കൂടി മുറിച്ചു കടക്കാൻ. സ്റ്റേഡിയത്തിന് മുൻവശത്ത് റിവർവ്യൂ റോഡിൻ്റെ തുടക്കത്തിൽ സീബ്ര ലൈനുകൾ മാഞ്ഞുപോയ സ്ഥിതിയാണ്. ഇവിടെ റോഡ് മുറിച്ചു കടക്കുന്നത് ഏറെ ദുഷ്കരമാണ്. ഇതിന് സമീപം ബസ് വേയുടെ മുന്നിൽ ബസ്സുകൾ നിർത്തി ആളെ കയറ്റുന്നുമുണ്ട്. ഇങ്ങനെ ബസ്സുകൾ നിർത്തിയിടുമ്പോൾ റോഡിൻ്റെ പകുതിയോളം വേണ്ടി വരുന്നു. പുറകിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ മറികടന്നു പോകുമ്പോൾ കാൽനടക്കാർക്ക് ഏറെ ബുദ്ധിമുട്ട് നേരിടുകയാണ്. പാലാ ജനറൽ ആശുപത്രി ജംഗ്ഷനിലെ സീബ്ര ലൈനുകൾ മാഞ്ഞുപോയത് ആശുപത്രിയിലേക്ക് വരുന്നവരെ അടക്കം ബുദ്ധിമുട്ടിക്കുകയാണ്. Starvision news, Pala.